അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല ഒരു നെയ്യപ്പമാണ് കേട്ടോ. ഈ നെയ്യപ്പം ഉണ്ടാക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ രണ്ട് സന്തോഷത്തിൻ്റെ ഉദ്ദേശമാണ് കേട്ടോ. നമുക്ക് ബറാത്ത് ആണ്, ഇന്നലെ ബറാത്തേനി. അതിന് നെയ്യപ്പം നമ്മൾ മധുര പലഹാരം പണ്ടേ ഉണ്ടാക്കിയിരുന്നതാണ്. പണ്ട് നമ്മുടെ ഉമ്മമാരൊക്കെ ഉണ്ടാക്കി നമുക്ക് പഠിപ്പിച്ച് തന്നതായിരുന്നു ഒരു മധുര. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ട് അങ്ങനത്തെ രാവുകളിൽ മാത്രമായിരുന്നു പലഹാരം ഉണ്ടാക്കിയിരുന്നത്. അല്ലാതെ ഡെയിലി നമ്മൾ ഇന്നത്തെ പോലെ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. ഇന്ന് നമുക്ക് എപ്പോൾ ആഗ്രഹമുണ്ടെങ്കിലും എപ്പോൾ കഴിക്കണം തോന്നിയാലും നമ്മൾ അപ്പോൾ പോയി ഉണ്ടാക്കുകയാണ്, അതുപോലെ വാങ്ങിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ആ എൻ്റെ ഉമ്മമാരൊക്കെ ഉണ്ടാക്കിയ ആ രീതി ഞാനും കൊണ്ടുപോകുന്നു. ആ ഒരു സന്തോഷമുണ്ട് ഇതിൽ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ തൊഴിലുറപ്പ് പദ്ധതി എടുക്കുന്നുണ്ട്. നമ്മുടെ തൊഴിലുറപ്പുകാർ തൊഴിലുറപ്പ് പദ്ധതി എടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നാല് മണിക്ക് നമ്മൾ ചായ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ നാല് മണിക്ക് അവർക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് കേട്ടോ, നമുക്ക് നിർബന്ധമൊന്നുമില്ല. നമ്മളെപ്പോലെ അവരും പിന്നെ കഷ്ടപ്പെടുന്നവരാണ്. അവർ ഒരുപാട് വെയിലൊക്കെ കൊണ്ട് നമ്മുടെ തൊടികയെല്ലാം ക്ലീനാക്കി എല്ലാ പുല്ലുകളും കാടുകളും വെട്ടി ക്ലീനാക്കി തരുന്നവരാണ്. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി ഒരു നാല് മണിക്കൊക്കെ ഒരു ചായയും കടിയും കൊടുത്താൽ അവർക്ക് വളരെ സന്തോഷമായിരിക്കും. തളർന്നിരിക്കുന്ന പ്രായമുള്ള ഉമ്മമാരൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്കത് കിട്ടുമ്പോൾ വളരെ സന്തോഷമായിരിക്കും. അപ്പോഴാണ് നമ്മുടെ പ്ലാവിലെ ചക്കയൊക്കെ ഇങ്ങനെ കണ്ടത്. ഞാൻ തൊടിയിലേക്ക് പോയപ്പോൾ പ്ലാവിൽ നിറച്ച് ചക്ക നിൽക്കുന്നത് കണ്ടു. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ കൃഷി ചെയ്ത്, ഞാൻ കൃഷി ചെയ്ത് ഉണ്ടാക്കിയ ഒരു പ്ലാവാണിത് കേട്ടോ. അപ്പോൾ ഇതിൽ ഉണ്ടായ നിറയെ ചക്കകളാണിത്. നമുക്ക് ഓരോ വർഷം കൂടുന്തോറും ചക്കകൾ കൂടിക്കൂടി വരും. ചില വർഷങ്ങളിൽ ചക്ക കുറഞ്ഞു വരും. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ തന്നെ അധ്വാനിച്ചുണ്ടാക്കിയിട്ട് നമ്മളതിൽ നിന്നും കായ്ഫലങ്ങൾ കിട്ടുമ്പോൾ നമുക്കതിന് നല്ലൊരു സന്തോഷം ഉണ്ടാവും. അത് കഴിക്കുമ്പോൾ പ്രത്യേക രുചിയും ഉണ്ടാവും. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ട് വരുന്നതിലേറെ നമ്മൾ കൃഷി ചെയ്ത് ഉണ്ടാക്കിയ ഒരു പച്ചക്കറിയാവട്ടെ ഒരു ഫ്രൂട്ട്സ് ആകട്ടെ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, അതിന് നമുക്ക് വളരെ ആനന്ദമായിരിക്കും. അത് മറ്റുള്ളവരിലേക്ക് കൊടുക്കാനും മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനും അവർക്കും പകർന്നു കൊടുക്കാൻ നമുക്ക് വളരെ സന്തോഷമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു കൃഷിയാണ് നമ്മുടെ വീട്ടിൽ. ഞങ്ങൾ കൃഷിക്കാരാണ്. അപ്പോൾ നിറയെ ചക്കയൊക്കെ കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ. അപ്പോൾ നമ്മളെ തൊഴിലുറപ്പ് ഇങ്ങനെയുള്ള സ്ഥലമാണ് നമ്മൾ തൊഴിലുറപ്പെടുക്കുന്നത് കേട്ടോ. കാട് മൂടി കിടക്കുന്ന കവുങ്ങ് തെങ്ങൊക്കെ ഉള്ള ഒരു പാടമാണിത്. അപ്പോൾ ഇതിൽ കുരുമുളകും ഒക്കെ ഉണ്ട്, വാഴയുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെയുള്ള സ്ഥലത്താണ് ഈ തൊഴിലുറപ്പുകാർ ജോലി ചെയ്യുന്നത് കണ്ടോ. ഇതെല്ലാം അവർ ക്ലീനാക്കി ചെത്തി വൃത്തിയാക്കി തടങ്ങളുണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെയൊക്കെ നമുക്ക് ജോലി ചെയ്ത് തരുമ്പോൾ നമുക്ക് അവർ വെയിൽ കൊണ്ട് പിന്നെ പ്രായമുള്ള സ്ത്രീകളും പുരുഷന്മാരുമൊക്കെയാണ് അവിടെ ജോലി ചെയ്യുന്നത്, ചെറുപ്പക്കാരികളല്ല. അപ്പോൾ നമുക്ക് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വെള്ളമോ ചായയൊക്കെ കൊടുത്താൽ നമുക്കതിന് പ്രത്യേകിച്ച് മുടക്കുകളൊന്നുമില്ല. നമുക്ക് അവർക്ക് കൊടുക്കുമ്പോൾ അവർക്കും തന്നെ ഒരു സന്തോഷമായിരിക്കും, നമുക്കും തന്നെ മനസ്സിന് നല്ലൊരു സന്തോഷമായിരിക്കും. അപ്പോൾ ഞാൻ ആ രണ്ട് ഉദ്ദേശങ്ങൾ വെച്ചും കൊണ്ടാണ് ഞാൻ ഈ നെയ്യപ്പം ഇതിൽ ചുട്ടത്. നമ്മുടെ ബറാത്തിനുള്ള നെയ്യപ്പം, അതുപോലെ നമ്മുടെ തൊഴിലുറപ്പുകാർക്ക് ചായക്ക് കടി കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ രണ്ട് ഉദ്ദേശത്തിലാണ് കേട്ടോ. നല്ല സോഫ്റ്റായ നെയ്യപ്പമാണ്. അപ്പോൾ ആ നെയ്യപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. അടിപൊളി ടേസ്റ്റുള്ള ഒരു നെയ്യപ്പമാണ്. രണ്ട് ഗ്ലാസ് അരി ഞാൻ ഒരു ആറ് മണിക്കൂർ ആയിട്ട് കുതിർത്താൻ വെച്ചതായിരുന്നു. നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് അരമണിക്കൂർ കൊണ്ടൊക്കെ അരി കുതിരും. പക്ഷെ നമുക്ക് നേരത്തെ തന്നെ കുതിർത്തിയാൽ, നമ്മൾ ദോശയാവട്ടെ നെയ്യപ്പമാവട്ടെ ഇതിനൊക്കെ നേരത്തെ കുതിർത്തി വെച്ചാൽ, നല്ല കൂടുതൽ സമയം കുതിർത്തി വെച്ചാൽ, ഞാൻ ഇതിലേക്ക് മൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നല്ല സോഫ്റ്റായ നെയ്യപ്പം ചുട്ടെടുക്കാൻ പറ്റും. ഒരു അര ടീസ്പൂണ്, ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ചെറിയ ജീരകം. രണ്ട് ഗ്ലാസ് അരിയിലേക്ക് ഞാൻ മൂന്ന് ഏലക്കയും മുക്കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ടിട്ടാണ് വളരെ കുറച്ച് വെള്ളം കേട്ടോ. വളരെ കുറച്ച് പറഞ്ഞാൽ വളരെ കുറച്ചാണ് വെള്ളമാണ് ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അരിയുടെ താഴെ നിൽക്കണം കേട്ടോ, എന്നാലുള്ളൂ നല്ല കുറുകിയ മാവ്. കാരണം നമ്മൾ ശർക്കര പിന്നീടാണ്. ഈ ഗ്ലാസ് കണ്ടല്ലോ, ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ മാത്രം വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ടാവുള്ളൂ. എന്നിട്ട് നമ്മൾ നല്ല പോലെ കുറുക്കിയിട്ടാണ് ഈ മാവ് അരച്ചെടുക്കുന്നത്. നല്ല പോലെ അരച്ചെടുക്കുക. ഇനി ശർക്കര നമ്മൾ ഇതിലേക്ക് ഉരുക്കി ഒഴിച്ചു കൊടുക്കുകയാണ്. നേരെ മറിച്ച് ശർക്കര ഇതിലേക്ക് ഉരുക്കിയിട്ട് അതിൽ അരി അരച്ചെടുക്കുന്നവരുമുണ്ട്. അങ്ങനെ അരി അരച്ചെടുക്കാം. പക്ഷേ അരി നമുക്ക് നല്ല പോലെ അരഞ്ഞു കിട്ടില്ല. നല്ല നൈസായിട്ട് അരിയേണ്ട ആവശ്യമില്ല, എന്നാലും ഒരു ആവശ്യത്തിനുള്ള അരവ് അരഞ്ഞിരിക്കണം. അപ്പം ഞാൻ ഈ അരി നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ചെറു ചെറിയ കുഞ്ഞു തരികളുണ്ട് കേട്ടോ. നല്ല പോലെ തരികളല്ല, ചെറു ചെറു കുഞ്ഞു തരികൾ. നല്ല നമ്മൾ ദോശ കരക്കുന്നത് പോലെ നൈസായി അരക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്ക് നല്ല മധുരം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മധുരം ഉണ്ടാക്കുമ്പോൾ നെയ്യപ്പത്തിന് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. കുറഞ്ഞ മധുരത്തിൽ കഴിക്കുന്നവരുണ്ട്. കുറഞ്ഞ മധുരം ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ അത്യാവശ്യം നല്ല മധുരത്തിലാണ് ഈ നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഞാൻ അഞ്ച് വെല്ലത്തിൻ്റെ അച്ചാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് രണ്ട് ഗ്ലാസ് അരിയാണ് കേട്ടോ. ഇത് വലിയ അച്ചാണ്. ഏകദേശം ഇത് എന്തായാലും ഇരുന്നൂറ് ഗ്രാമിലേറെ വെല്ലമുണ്ടാവും. ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ വെല്ലമുണ്ടാവും. ഇതിലേക്ക് വളരെ രണ്ട് ടേബിൾ സ്പൂണോ മൂന്ന് ടേബിൾ സ്പൂണോ രണ്ട് രണ്ട് ടേബിൾ സ്പൂണേ ഉണ്ടാവുള്ളൂ എന്ന് എൻ്റെ അഭിപ്രായം. ഞാൻ ഗ്ലാസ് കൊണ്ട് പറഞ്ഞതുകൊണ്ട് കറക്റ്റ് അളവാക്കിയില്ല. അത്രയും വെള്ളം മാത്രം ഒഴിച്ചിട്ട് നമ്മൾ ഈ ശർക്കര ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതൊന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് ഉരുകി കിട്ടും. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഉരുക്കിയെടുക്കുക. ഉരുക്കിയെടുത്തിട്ട് ഇതിലെന്തെങ്കിലും കുറുമ്പുകളോ കരടുകളൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ അരിച്ചിട്ട് ഒഴിക്കുക. ഇനി ഇല്ലെങ്കിൽ മെല്ലെ മേലെ ചെറുതായിട്ടതൊന്ന് ഊറി നിൽക്കുമ്പോൾ അടിയിലാവും ആ ശർക്കരയുടെ പൊട്ടുപൊടികൾ. അപ്പോൾ അപ്പം അങ്ങനെ ഒഴിച്ചു കൊടുത്താലും. അപ്പോൾ നല്ല പോലെ ഞാനിത് ശർക്കര പാനി ഉരുക്കിയെടുത്തിട്ടുണ്ട്.
നമ്മൾ അരച്ച് വെച്ച അരിയുടെ മാവിലേക്ക് ഞാൻ ആദ്യം ശർക്കരയുടെ പാനിയല്ല ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ശർക്കര ഉരുകിയപ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഒന്നര കയ്യിലാണ് കേട്ടോ, കയ്യിൽ തവി എന്നൊക്കെ പറയും. ഇതിന് ഒന്നര തവി ഞാൻ അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതല്ലെങ്കിൽ നമ്മൾ ഇതൊന്നും ഇട്ട് കൊടുക്കാഞ്ഞാൽ നമുക്ക് നമ്മുടെ നെയ്യപ്പത്തിൽ നല്ല പോലെ ചോറുണ്ടാവും. പിന്നെ അതുപോലെ ശർക്കര ഒഴിക്കുമ്പോൾ നമുക്ക് വെള്ളം അധികമായി പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ശർക്കര ഒഴിച്ച് കഴിഞ്ഞിട്ട് അരിപ്പൊടി ഇട്ട് കൊടുത്താൽ ശർക്കര ചൂടുള്ള ശർക്കര പാനിയാണ്, അപ്പോൾ അത് കട്ട പിടിക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ അരച്ച് വെച്ച അരിയിലേക്ക് ആ ഒന്നര തവി, ഏകദേശം ഒന്നര തവി കേട്ടോ, നല്ലപോലെ ഒന്നര തവിയില്ല, അത് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിച്ച പച്ചരിപ്പൊടി, മില്ലിൽ പൊടിച്ച പച്ചരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് മൈദയാണ്. മൂന്ന് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് കേട്ടോ. ഇത് ഇട്ട് കൊടുത്താൽ നമ്മുടെ നെയ്യപ്പം നല്ല പോലെ പൊങ്ങി വന്നുകൊണ്ട് അത് ശരിയായി കിട്ടാൻ വേണ്ടി. നെയ്യപ്പം എല്ലാവരും ചുടുന്നവരാണ്. ചിലർ ചുടുമ്പോൾ നല്ല പോലെ നന്നാവും, ചിലർ ചുടുമ്പോൾ നന്നാവുന്നില്ല എന്ന് പറയും, ചിലരിതിൽ എന്താ ചോറ് കുറവായിരിക്കുമെന്ന് പറയും, ചിലരിത് നല്ല സോഫ്റ്റായി കിട്ടി എന്ന് പറയും, ചിലരിത് ഉറപ്പായി എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ നല്ല സോഫ്റ്റായ നല്ല എന്നാൽ പുറമെ ക്രിസ്പി ചെറുതായിട്ടുണ്ടാവും ചെയ്യും, ഉള്ളിൽ നല്ല പോലെ ചോറുണ്ടാവും, നല്ല മധുരമുള്ള നല്ല ടേസ്റ്റുള്ള ഒരു നെയ്യപ്പമാണിത്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു നെയ്യപ്പം നമുക്ക് കഴിക്കാം. ഒന്ന് തന്നെ കഴിച്ചാൽ കഴിച്ചു എന്നുണ്ടാവും. അപ്പോൾ ആ മൈദയിട്ട് നല്ല പോലെ ഇളക്കി കട്ടയെല്ലാം ഉടച്ചതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ ഈ ശർക്കര പാനി ഉരുക്കിയത്. ചൂടോടെ തന്നെ കേട്ടോ. ആ നല്ല തിളച്ച് വരുന്ന ചൂടൊന്നും ഇങ്ങോട്ട് ജസ്റ്റ് രണ്ട് മിനിറ്റ് വെക്കണം. അതേപോലെ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കരുത്. ഒരു രണ്ട് മിനിറ്റ് അവിടെ വെച്ച് കഴിഞ്ഞിട്ട് ഒരു പാകത്തെ ചൂടിലാണ് നമ്മളിതിൽ ഒഴിച്ച് കൊടുക്കേണ്ടത്. കാരണം ആ തിളച്ച ചൂടോടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാവ് അവിടെ കട്ട പിടിക്കും. പിന്നെ അപ്പോൾ തന്നെ ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. നല്ല ഒഴിച്ച ഉടനെ തന്നെ നമ്മൾ നല്ല പോലെ ജസ്റ്റ് ഇളക്കി കൊടുക്കുക. നല്ല പോലെ ഇളക്കിയിട്ട് ആ മാവെല്ലാം അതിൽ നല്ല പോലെ ലയിപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് നല്ല കുറുകിയ മാവാണ് എങ്കിൽ നമുക്ക് നെയ്യപ്പത്തിൻ്റെ മാവിൻ്റെ ഏകദേശം കറക്റ്റ് അളവ് എല്ലാവർക്കും അറിയുമല്ലോ. അപ്പോൾ ഇത് ഞാൻ ശർക്കര മേലോട് ഒഴിച്ചിട്ട് അടിഭാഗം അതിൽ പൊ പൊടികളും തരികളൊക്കെ ഉണ്ടാവും, കല്ലിൻ്റെ പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് അരിപ്പയിൽ അരിച്ചൊഴിച്ച് കൊടുത്തത്. എന്നിട്ട് നമ്മൾ നല്ല പോലെ ഇളക്കിയിട്ട് നമ്മൾ കട്ടിയുണ്ട് മാവ് എങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണത്. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ആ ശർക്കര പാനി ഉരുക്കിയ ആ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ചൂടാക്കുക. ആ ചൂടാക്കിയിട്ട് ആ ചുടുവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പച്ചവെള്ളം ഒരിക്കലും ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ നമ്മുടെ നെയ്യപ്പം ശരിയാവില്ല. നെയ്യപ്പം നല്ല സോഫ്റ്റായി പൊങ്ങി വരണമെങ്കിൽ നല്ല പോലെ നമ്മൾ ഇത് മാവ് ശരിയാവണം. മാവ് ശരിയാകുമ്പോഴേ നമ്മുടെ നെയ്യപ്പം ശരിയാവുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം പാകത്തെ മാവായി കിട്ടിയിട്ടുണ്ട്. കുറച്ച് കട്ടി കൂടുതലാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് കുറച്ച് വെള്ളം ഞാൻ ചൂടാക്കി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നല്ലപോലെ കട്ട്
പാകത്തെ മാവാക്കി ഞാൻ എടുത്തിട്ട് ഇത് അപ്പക്കാരമാണ് കേട്ടോ. അപ്പക്കാരം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ചെറിയ കാൽ ടീസ്പൂണിൻ്റെ അടുത്തോട്ട്. നമ്മൾ അരിയുടെ അളവ് എത്ര വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. അങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പ് വളരെ കുറച്ച്, നമ്മൾ മധുരം ബാലൻസ് ചെയ്യാൻ ചെറുതായിട്ടൊരു ഉപ്പിൻ്റെ പൊടി നമ്മളതിലേക്ക് ചേർത്തി കൊടുക്കണം. അപ്പോഴുള്ളൂ നമ്മുടെ നെയ്യപ്പത്തിന് കറക്റ്റ് രുചി കിട്ടുക. ഇതും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മുടെ ഒരു പാകത്തെ മാവായി കിട്ടണം. ഈ ലൂസാണ് നമുക്ക് മാവിന് വേണ്ടത് നെയ്യപ്പത്തിൻ്റെ. എന്നാൽ നമ്മുടെ മാവിൽ നല്ല നെയ്യപ്പം ചുടുമ്പോൾ നല്ല പോലെ ചോറൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ വെറും തൊലി കഴിക്കുന്നത് പോലെ ആയിരിക്കും. ഉള്ളിൽ ചെറുതായി കട്ട പിടിച്ചിട്ട് തൊലി കഴിക്കുന്ന പോലെ ആയിരിക്കും. ഇത് ജസ്റ്റ് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഇത് നമ്മളിട്ട് കൊടുക്കുന്നത്. നല്ലതാണ് പഞ്ചസാര ഇത്തിരി, അത് മധുരത്തിന് വേണ്ടിയിട്ടല്ല, നമ്മളെ നെയ്യപ്പൊക്കെ ഒന്ന് നന്നാവാൻ വേണ്ടിയിട്ടാണ്. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഇളക്കിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് അവിടെ മൂടി വെക്കണം. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു മണിക്കൂർ അരമണിക്കൂർ എന്നാൽ നല്ല സോഫ്റ്റായി നെയ്യപ്പം ചുട്ടെടുക്കാം. ഇനി അപ്പം തന്നെ വേണമെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കാം കേട്ടോ, അതിന് കുഴപ്പമില്ല. നെയ്യപ്പമൊക്കെ നമുക്ക് അപ്പക്കപ്പളേ ചുട്ടെടുക്കാവുന്നതുള്ളൂ. നല്ല നെയ്യപ്പം തന്നെ ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഒന്നും കൂടി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല എന്നാൽ ക്രിസ്പി ഉണ്ടാവും കേട്ടോ. മേലെ കുറച്ച് ക്രിസ്പി ഉണ്ടാവും, ഉള്ളിൽ നല്ല സോഫ്റ്റായി നല്ല വേവായ നെയ്യപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഇനി ഞാൻ കുറച്ച് തേങ്ങാക്കൊത്താണ്. നെയ്യപ്പത്തിൽ ചിലർ തേങ്ങാക്കൊത്ത് ഇടാറില്ല. ഇനി നിങ്ങളിത് ഇങ്ങനെ ഇട്ട് നോക്കൊണ്ടി, നെയ്യപ്പം കടിക്കുമ്പോൾ നമുക്ക് അടിപൊളി ടേസ്റ്റ് ആയി കയറും. എല്ലാവരും ഉണ്ണിയപ്പത്തിലൊക്കെ തേങ്ങാക്കൊത്ത് ഇടാറുള്ളൂ. ഇനി നിങ്ങൾ നെയ്യപ്പത്തിൽ ഇങ്ങനെ തേങ്ങ കൊത്തിട്ടും കണ്ടൊന്ന് നെയ്യപ്പം ചുട്ടോക്കൊണ്ട് നല്ല രുചികരമായ നെയ്യപ്പമായിരിക്കും. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്ത് വറുത്തതും അതുപോലെ പിന്നെ അത് ഞാൻ ആ മാവിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ നമ്മൾ കുറച്ച് വളരെ കുറച്ച് കരിഞ്ചീരകമാണ് കേട്ടോ. ഇതൊക്കെ ഇട്ടാലേ നമ്മളെ നെയ്യപ്പം നമ്മൾ നല്ല രുചികരമായി നമുക്കതിലിങ്ങനെ കടിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു കാ ടീസ്പൂൺ അളവിൽ കരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് ഗ്ലാസ് അരിയല്ലേ ഉള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ടുങ്ങാണ്ട് ഇതിലേക്ക് കൂടുതൽ കരിഞ്ചീരകം ഇടരുത്, ഒരു പാകത്തിനിടാൻ പാടുള്ളൂ കേട്ടോ. ഇടയ്ക്കൊന്നിങ്ങനെ കടിക്കാനേ പാടുള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ നോ വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ. ഞാൻ സാധാരണ വെളിച്ചെണ്ണയിലാണ് ചുട്ടെടുക്കാറുള്ളത്. ഇന്നിപ്പോൾ ഞാൻ ഓയിലാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഓയിലും ചെറുതായിട്ട് രുചിയുടെ മാറ്റം ഉണ്ടാവും. ഓയിലാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണയുടെ കുത്തുണ്ടാവില്ല. വെളിച്ചെണ്ണയിലാകുമ്പോൾ വെളിച്ചെണ്ണ ചെറുതായിട്ട് രുചി ചുവക്കും. അപ്പോൾ നല്ല പോലെ വീർത്ത് പൊങ്ങിയ നല്ല സോഫ്റ്റായ നെയ്യപ്പം കടിക്കുമ്പോൾ ഉള്ളിൽ നല്ല പോലെ അതിൽ മാവുണ്ട്, ചോറ് ചോറുണ്ട്, അതുപോലെ തേങ്ങാക്കൊത്തും കരിഞ്ചീരകം കൂടി കൂട്ടിയിട്ട് നല്ല രുചികരമായ ഓരോ തവി, ഒരു തവിക്ക് കയ്യിൽ എന്ന് പറയട്ടെ, ഞങ്ങളിവിടെ കയ്യിലാണെന്നാണ് പറയൽ, ചില നാട്ടിൽ തവി എന്നാണ് പറയൽ. ഒരു മുക്കാ കയ്യിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ നമുക്കിത് ഒരു മീഡിയം സൈസിലുള്ള ഒരു നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല രുചികരമായ നല്ല സോഫ്റ്റായ നല്ല മധുരമുള്ള നെയ്യപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. നല്ല രുചികരമായ നെയ്യപ്പം നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാനും പറ്റും. ഇത്രയും നല്ല സോഫ്റ്റായ നെയ്യപ്പം നമുക്ക് അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൂ. പല രീതിയിൽ എല്ലാവരും നെയ്യപ്പം ചുടുന്ന ചുടാവുന്ന അവരാണ്. അപ്പോൾ നമ്മുടെ രണ്ട് സന്തോഷത്തിൻ്റെ സ്നാക്സാണിത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ബറാത്തിൻ്റെയും ബറാത്ത് എല്ലാവരും കൊണ്ടാടാറില്ല. ചില വിഭാഗങ്ങൾ കൊണ്ടാടും, ചില വിഭാഗങ്ങൾ കൊണ്ടാ ഇഷ്ടപ്പെടാറില്ല. അത് ചിലവർക്ക് ഓരോ വിഭാഗക്കാരാണല്ലോ, മുസ്ലിംസിലായാലും ഏത് ജാതിയിലായാലും പല വിഭാഗങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞാൻ എൻ്റെ ഉമ്മമാരൊക്കെ ചെയ്യുന്നത് പോലെ ഒന്ന് നമുക്ക് ആ മധുരം കഴിക്കുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ ഞാനും ബറാത്തിന് ഒരു നെയ്യപ്പം ചുട്ടു. അതുപോലെ നമ്മുടെ തൊഴിലുറപ്പുകാർക്ക് ഒരു നാല് മണിക്ക് കണ്ടോ, നല്ല സോഫ്റ്റായ നെയ്യപ്പമാണ് കേട്ടോ. ഉള്ളിലൊക്കെ നല്ല പോലെ ചോറുണ്ട്, നല്ല പോലെ വേവായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാനും പറ്റും. നല്ല മധുരമുണ്ട്, നല്ല രുചികരമായ ഉള്ളിൽ തേങ്ങാക്കൊത്തും അതുപോലെ കരിഞ്ചീരകമൊക്കെ കടിച്ചിട്ടുള്ള നെയ്യപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് സന്തോഷത്തോടെ ഈ സ്നാക്സ് കഴിക്കാം. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.